അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടവും വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ എണ്ണയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ പലഹാരങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഇൻഗ്രീഡിയൻസും കൂട്ടിയെടുക്കാൻ മറക്കരുത്. അപ്പോൾ അതാ ഈ ഒരു മുട്ട നമ്മൾ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ബീറ്ററാണ്. ബീറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര കൂടി ഒപ്പം ഇട്ടിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇങ്ങനെ ബീറ്റർ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ 4 ടീസ്പൂൺ പഞ്ചസാരയാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് നമുക്കൊരു 2-3 തവണകളാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ജസ്റ്റ് ഈ ഒരു പഞ്ചസാര ഇതിൽ നല്ലപോലെ ഒന്ന് അലിഞ്ഞു ചേരുന്ന വരെ നമുക്ക് ഇതൊന്ന് മിക്സാക്കിയാൽ മാത്രം മതി. മിക്സിയുടെ ജാറിലാണെങ്കിലും നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം ഒന്ന് പൊടിച്ച ശേഷം ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ നല്ല വൃത്തിക്കായിട്ട് കിട്ടും കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നല്ല വൃത്തിക്കായിട്ട് കിട്ടും. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച മുഴുവൻ പഞ്ചസാരയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതാ അങ്ങനെ മുഴുവൻ പഞ്ചസാരയും ചേർത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് അലിഞ്ഞ് ചേർന്നാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു മീഡിയം ലെവലിലുള്ള ഫ്ലഫി ആയിട്ട് കിട്ടും. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച നമ്മുടെ ഗോതമ്പ് പൊടി നമുക്കൊന്ന് തരിച്ചെടുക്കണം. അത് തരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ മറ്റ് ഇൻഗ്രീഡിയൻസും കൂടി അതിൽ നല്ലപോലെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാനിവിടെ അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 125 ml കപ്പിൽ ഒരു കപ്പോളം. അതിലേക്ക് നമ്മളിതാ കുറച്ച് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഏകദേശം ഒരു 1/4 ടീസ്പൂണിൻ്റെ മുകളിൽ. പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഒന്ന് നല്ലപോലെ തരിച്ചെടുക്കുന്നത്.
ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ തന്നെ അടിച്ച് മാറ്റി വെച്ച നമ്മുടെ മുട്ടയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു ഫ്ലഫിനെസ് പോവാതെ തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു പലഹാരം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഗോതമ്പ് പൊടി മിക്സ് ഇതിലേക്ക് നല്ലപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഇത് ഏകദേശം നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇത് മുഴുവനായിട്ട് മിക്സ് ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് അത്യാവശ്യം തിക്നെസ്സിലാണ് ഇതുണ്ടാവുക. കണ്ടോ, ഈ ഒരു തിക്നെസ് ഉണ്ടാവും നമ്മൾ ഇത് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നമുക്കൊന്നും കൂടിയും ഇതിൻ്റെ ലൂസ് ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ചേർത്തിട്ട് നമുക്കിതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ലൂസ് കറക്റ്റ് ആവണ വരെ നമുക്കിതേപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ലൂസ് വരുന്ന വരെ നമുക്ക് ഇത് ഈ ഒരു പരുവത്തിലാക്കിയെടുക്കാം. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം എണ്ണയോ നെയ്യോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചെറിയൊരു തോതിലാണ് ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതും ഉരുക്കിയ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം വീണ്ടും ആ നെയ്യൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം മിക്സ് ആകുമ്പോൾ നമുക്ക് ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മുടെ മാവ് കിട്ടുക കേട്ടോ. ഇനി നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഇഡ്ഡലിൻ്റെ ആ ഒരു തട്ടുകൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ വളരെ കുറഞ്ഞ രീതിയിൽ ഇതിൽക്കും ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്നും വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അത് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് എത്ര എണ്ണത്തിലാണോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് അതിലൊക്കെ നമ്മളിതുപോലെ എണ്ണയോ നെയ്യോ ഒന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മാവ് നമുക്കൊരു തവി കൊണ്ട് കോരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നിറച്ചൊഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് പൊങ്ങി വരാനുള്ള സ്പേസും കൂടി കണ്ടിട്ട് വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ.
അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ വളരെ കുറഞ്ഞ ഒരു മുട്ടയും അരക്കപ്പ് ഗോതമ്പ് പൊടിയും മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അളവിൽ തന്നെ നമുക്ക് ഇത്രയും എണ്ണമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 6 എണ്ണവും പിന്നെ ഒരു കുഞ്ഞേതും. അപ്പോൾ ഇത് നമുക്കൊന്ന് സ്റ്റീം ആവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഇത് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. ഇതിലിങ്ങനെ ആവി വന്നുകൊണ്ടിരിക്കും ചെറിയ രീതിക്ക്. ഇത് ഇങ്ങനെ ആവി വരുമ്പോൾ നമുക്കിത് ഓപ്പണാക്കി നോക്കാം. അപ്പോൾ ഇതാ നമുക്കിത് ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഉൾഭാഗം വന്നിട്ടില്ലെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അത് കറക്റ്റ് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വേവായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ കയ്യിലൊന്നും ഒട്ടുന്നതും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഉറപ്പിക്കാം ഇത് നല്ലപോലെ വേവായിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇതിൽ നിന്ന് ഡിമോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലപോലെ തണുത്തിട്ട് വേണം ഡിമോൾഡ് ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം തണുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ വേറിട്ട് വരുന്നത് കാണാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സ്പാച്ചില വെച്ചിട്ട് അതുപോലെ ഒന്ന് വേറെടുത്തി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ദാ ഇതെടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ നല്ല സ്പോഞ്ച് പരുവത്തിലാണ് ഇതുള്ളത്. ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടം അതൊക്കെ നമുക്ക് ആ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ഫ്ലേവറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഏത് നേരത്തും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല യമ്മി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു അളവിലാണ് നമുക്ക് നമ്മുടെ ഈ ഒരു സ്നാക്സ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ടെക്സ്ചർ കണ്ടോ, ഇങ്ങനെയും ഇത്രയും ഫ്ലഫി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.